നായരെ, നായരെ,
എന്താടാ കൊറേ നേരമായില്ലേ നായരെ നായരെ ചോദിച്ചു. എനിക്ക് പേരില്ലടാ.
ശരവണ നായര്.
ആ അങ്ങനെ വിളിക്ക്.
എല്ലാം അതൊക്കെ പോട്ടെ, നിങ്ങൾ എങ്ങോട്ടേക്കാ പോകുന്നത്?
ആ ഞാനേ ആ റിസൾട്ടിന്റെ പരിപാടി ഉണ്ട്.
ആ,
അപ്പൊ ആ പരിപാടിക്ക് പോവുക. നാട്ടിലൊക്കെ ലഹരിയാണല്ലോ. അപ്പൊ ആ ലഹരിക്കെതിരെ പൊരുതാൻ തീരുമാനിച്ചു. എനിക്ക് യാതൊരു ഒഴിവുമില്ല. രാസലഹരിക്കെതിരെ പൊരുതാൻ പോവാ.
നിങ്ങളാണോ ലഹരിക്കെതിരെ?
ആ രാസലഹരി, ആ ലഹരി, രാസലഹരി.
എല്ലാ നായരെ, രാവിലെ ഏഴു മണി മുതൽ രാത്രി പത്ത് പത്തര വരെ നിങ്ങളൊരു ബ്രാൻഡ് വേണമെന്നും പറഞ്ഞ് കണ്ടിട്ട് ബാറിന്റെ മുമ്പിൽ നിൽക്കുന്നു, ലൈനിൽ നിൽക്കുന്നു. നിങ്ങളാണോ അപ്പൊ ഇതിന്റെ
എടാ ഇല്ലാത്ത പറയുന്നിട്ടോ, ഞാൻ തന്നെയാണത്. തെളിവുണ്ടോ?
ശരവണ നായർ അറിയാത്തൊരു ഇവിടെ ആരാ ഉള്ളത്? ഇങ്ങനെ നിന്നിട്ട് ഇതിനെ ഇറക്കുക.
എടാ ആരും പറയണ്ട, ചിലപ്പോ ഒന്ന് പോവും ലേശം ഏ കേട്ടോ. പക്ഷേ നമ്മൾ രാസലഹരി ഇവിടെ കൂടിക്കുക കേരളത്തിൽ.
ഓ അവ
നമ്മളെ തലമുറ കുട്ടികളെ ഒക്കെ രാസലഹരി എന്നാ പറയുന്നത്. അതിനെതിരെ പോരാടുക എന്നുള്ളതാണ് ഞങ്ങളെ ലക്ഷ്യം. ഏ അപ്പോ
കൊള്ളാവുന്ന കാര്യാണ്. ഞാൻ എന്തെന്ന് തിരിച്ചറിയാത്ത ഞാനാണോ രാസലഹരിക്ക് വേണ്ടിട്ട്?
പിന്നെ അതല്ലടോ, ഗവൺമെന്റ് അംഗീകരിച്ച മദ്യമാണ് ഇപ്പം നമ്മൾ കുടിക്കുന്നത്, മനസ്സിലായില്ലേ? അതിന് പ്രശ്നമില്ല. ഗവൺമെന്റ് അംഗീകരിച്ച മദ്യം, മധുരമായ മദ്യം, അതാണ് നമ്മൾ കഴിക്കുന്നത്.
എന്താ ശരവണനായർ മധുരമുള്ള മദ്യത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു?
ആ അത് നമ്മൾ ഗവൺമെന്റ് തരുന്ന മദ്യം എന്ന് പറഞ്ഞാല് നല്ല മദ്യല്ലേ?
പിന്നെ ഡിസ്റ്റിലറി
ഏ അത്
നിങ്ങൾക്ക് കേക്കണോ?
ഡിസ്റ്റിലറി ഇപ്പൊ പുതിയ ഡിസ്റ്റിലറി പാലക്കാട് ഉണ്ടാക്കിക്കണല്ലോ.
ആ ആ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
നിങ്ങൾക്ക് കേക്കണോ?
അപ്പൊ നമ്മളെ
ഏ
ഇയാള് പറഞ്ഞു കൊണ്ടുവന്നെന്നറിയോ?
ആ
രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ബാറിന്റെ അടുത്ത് നിന്നിട്ട് അയാളാണത്തെ.
അത് പോട്ടെ, അതൊക്കെ സ്വാഭാവിക. അതിപ്പോ ഇയാള് മാത്രല്ലല്ലോ, കേരളത്തിൽ എത്രമാനം ജനങ്ങളുണ്ട്.
ആ ആളിടയിലിട്ടിട്ടേ മോശമാക്കരുത്.
ആ ആ അല്ല, നിങ്ങൾ
ആ
ഓ ഓ
പോയിട്ടാ പോണ്?
ഞാനേ റെസിഡൻസിൽ പരിപാടി ഉണ്ട്, മദ്യത്തിനെതിരെയുള്ള, ലഹരിക്കെതിരെ, ലഹരിക്കെതിരെ, മദ്യമല്ല, മദ്യ ലഹരിക്കെതിരെയുള്ള ആ പരിപാടിക്ക് എനിക്ക് യാതൊരു ഒഴിവില്ല ഇപ്പോ.
ആ ആ ഓ, ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടി. ആ ആ ആ ആ ആ അല്ല അല്ല ശരവണനായരെ, നിക്കി ഈ ലഹരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഞ്ചാവും ബ്രൗൺ ഷുഗറും എം ഡി എം എ മാത്രല്ലല്ലോ.
ഭയങ്കര തിരക്കാണ് എല്ലാവർക്കും. ആ അല്ല,
നമ്മള് റാക്ക് ഷാപ്പ് പോയിട്ട് ബ്രാൻഡ് ഷാപ്പ് പോയിട്ട് കഴിക്കണതും വലിയ ലഹരി തന്നെയാണ്.
ആ
അത് ശരി,
അത്തരം ലഹരി കൊണ്ട് എത്ര കുടുംബങ്ങളാണ് കേരളത്തിൽ തകരണത്
ഹലോ,
അത് ശരിയാ,
ആ
അല്ലേ? എത്ര ആളുകളാണ് അതിന് വഴിപ്പെട്ട് കണ്ട് ജീവിതം തന്നെ
അത് ശരിയാ, വാസ്തവം അതൊക്കെ.
ഹലോ,
ഇല്ലാണ്ടായി പോണത്.
അതെ അതെ, കുടുംബം തന്നെ ഇല്ലാതെ.
അപ്പോ അതിന് എന്താ വെച്ചാല് സർക്കാർ അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു സംഭവ വികാസം നമ്മളെ കേരളത്തിൽ കാണുന്നത്.
അതെ, അത് ശരിയാണ് മാഷ്,
മനസ്സിലായോ? മറ്റു പല സ്ഥലത്തും ഇത്തരത്തിലുള്ള മദ്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമ്മളെ കേരളം എന്നുള്ള ഈ കൊച്ചു സംസ്ഥാനത്ത് വളരെ സാക്ഷരരായിട്ടുള്ള ഒരു ജനസമൂഹമാണ് ഉള്ളത് എന്നാണ് വെപ്പ്,
ഹലോ, കേൾക്കുന്നുണ്ടോ? ആ എവിടെന്നാ ആരാ?
ശരിയാണ് മാഷ്, മാഷ്
അല്ലേ?
അപ്പൊ അപ്പൊ അങ്ങനെ ഉള്ളൊരു സമൂഹത്തില് ആളുകൾക്ക് ഇങ്ങനെ ഈ വിദേശ മദ്യം ഇഷ്ടം പോലെ ഒഴുക്കി കൊടുത്തിട്ട്
ആ ആ ആ ആ ആ
ഞാനിപ്പോ ഇവിടെ കുളത്തിലാണ്.
അതിന് വലിയൊരു തുക വരുമാനം കണ്ടെത്തിയിട്ട് സർക്കാരിന് നിലനിൽക്കേണ്ട ഒരു ഗതികേടുള്ള സർക്കാർ.
സത്യം.
അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ രാസലഹരി എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നാലെ മാത്രം പോണത് ശരിയല്ല. അത് എല്ലാ വിധത്തിലുള്ള ലഹരിയും മനുഷ്യന്റെ ജീവിതത്തിന് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തുന്ന ലഹരി എല്ലാ തരത്തിലുള്ള ലഹരി ലഹരി തന്നെയാണ്.
ലഹരിയാണ്.
അപ്പൊ അതിന് അതിന് ആ അതിന് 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 എതിരായിട്ടുള്ള ബോധവൽക്കരണം നമുക്ക് നടത്തണം.
എന്നാ ശരി, നിങ്ങൾ പറഞ്ഞ് തീർത്തോളൂ കേട്ടോ, ഞാൻ പോയിട്ട് വരാം.
നമ്മളെ പുതിയ കാലത്തുള്ള നമ്മളെ ചെറിയ കുട്ടികളൊക്കെ ഈ രാസലഹരിക്ക് അടിമപ്പെടുക എന്ന് പറഞ്ഞു വെച്ചാൽ വലിയ സങ്കടമുള്ള കാര്യമാണ്.
അത് ശരിയാ പറഞ്ഞത്. അതാ അതാ തന്നെ. അതെന്താ ഇവര് മനസ്സിലാക്കാത്തത്?
ഒരു തലമുറ ഇല്ലാണ്ടായി പോവുകയാണ്.
എന്താ മനസ്സിലാക്കാത്തത്?
സാക്ഷി, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതൊന്നും സമൂഹം അറിയാതെ, ഉത്തരവാദിത്തപ്പെട്ടവരറിയാതെ, പോലീസ് അറിയാതെ, അധികാരികൾ അറിയാണ്ടൊന്നും നാട്ടിലിതൊന്നും നടക്കൂല എന്ന് നമ്മൾ വിശ്വസിക്കരുത്.
നടക്കൂല.
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ വലിയ ജാഗ്രത പാലിക്കണം.
സത്യം.
അതോടൊപ്പം തന്നെ എല്ലാവിധ ലഹരിയും പൊതുസമൂഹത്തിന് നിന്ന് തുടച്ചു നീക്കാൻ ആവശ്യമായിട്ടുള്ള വലിയൊരു ബൃഹത് പദ്ധതിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. അല്ലാണ്ട് നമ്മളിത് വെറും ആ വെറും ആളെ പറ്റിക്കാനുള്ള പരിപാടിയായിട്ട് നടന്നാൽ പോരാ.
ശരി മാഷേ, നമുക്ക് കൂട്ടമായിട്ട് ആ കൂട്ടമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം കേട്ടോ.
ഓക്കെ, ആ ഞാൻ അങ്ങനെയുള്ള പരിപാടിക്ക് നമ്മൾ കൂടെ നിൽക്കണം തീർച്ചയായും.
ഓക്കെ, ആ തന്നെ എല്ലാവരും കൂട്ടിയിട്ട് നമുക്കൊന്ന് നോക്കണം.
ഓക്കെ ഓക്കെ, ശരി, എന്നാ എന്നാ പോട്ടെ.
ഓക്കെ, അത് ഞാൻ ഉണ്ടാവും. ഓക്കെ.
റൈറ്റ്.